Welcome to Modern Designs Ambily. ഇന്നൊരു ഷോർട്ട് ടോപ്പാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. റയോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ഷോർട്ട് ടോപ്പ് ചെയ്യുന്നത്. കോളർ വെച്ചിട്ടുള്ള ഷോർട്ട് ടോപ്പ് മോഡലായതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രണ്ട് പോർഷനിലായിട്ട് ഒരു one and half inch extra എടുത്തിട്ടുണ്ട്. ഈ പോർഷൻ നമുക്കിതുപോലെ അങ്ങ് ഫോൾഡ് ചെയ്ത് വയ്ക്കാം. അതുപോലെ തന്നെ ബാക്ക് പോർഷനിലായിട്ട് നമ്മൾ വൺ ഇഞ്ച് എക്സ്ട്രാ ലെങ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മെഷർമെൻറ്റ്സ് ഒക്കെ എടുക്കാം. കോളർ നെക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് shoulder seven and half inch അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളും സെവൻ ആൻഡ് ഹാഫ് ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷൻ ഇതുപോലെ വരച്ചു കൊടുക്കാം. ചെസ്റ്റ് നയൻ ഇഞ്ചാണ് കൊടുക്കുന്നത്. നയൻ ഇഞ്ചിൻ്റെ പോർഷൻ അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് two inch seam allowance add ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നിന്ന് നമുക്ക് ആം ഹോള് കേർവ് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിൽ നമ്മൾ ഷേപ്പ് ചെയ്യുന്നില്ല. ടോട്ടൽ ലെങ്ത് നയൻറ്റീൻ ഇഞ്ചാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് ട്വൻറ്റി ആൻഡ് ഹാഫ് ഇഞ്ചാണ് നമ്മൾ ലെങ്ത് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് പോർഷനിൽ നിന്നും നെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് ടു ആൻഡ് ഹാഫ് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഫ്രണ്ട് പോർഷനിലും ബാക്ക് പോർഷനിലും ഒരുപോലെ അടയാളപ്പെടുത്തിയതിന് ശേഷം ബാക്ക് പോർഷൻ്റെ നെക്ക് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വൺ ഇഞ്ച് എക്സ്ട്രായാണ് എടുത്തിരിക്കുന്നത്. ആ പോർഷനിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഫ്രണ്ട് പോർഷൻ്റെ നെക്കിൻ്റെ ലെങ്ത് നമുക്ക് ത്രീ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഈ പോർഷനെ നമുക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കേവ് പോലെ നമുക്ക് ഷേപ്പ് ചെയ്താൽ മതിയാകും. ഇനി നമുക്ക് ഷോൾഡർ സ്ലോപ്പ് ചെയ്ത് കൊടുക്കാം ഇതുപോലെ വച്ചിട്ട്. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. ഫ്രണ്ട് പോർഷനും ബാക്ക് പോർഷനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്യാം. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവാണ് കൊടുക്കുന്നത്. സ്ലീവിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമുക്ക് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷനിലായിട്ട് ഒരു സെവൻ ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ആ പോർഷനിൽ നിന്നും ഒരു ത്രീ ഇഞ്ച് താഴ്ത്തി അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ നമുക്ക് ഇതുപോലെ അങ്ങ് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. Sleeve length fourteen and half ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് സിക്സ്റ്റീൻ ഇഞ്ചാണ് സ്ലീവ് ലെങ്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ബോട്ടം പോർഷനിലായിട്ട് ഞാൻ ഷേപ്പ് ചെയ്യുന്നില്ല. എന്താണെന്ന് വെച്ചിരുന്നാൽ ബോട്ടം പോർഷനിലായിട്ട് ഇലാസ്റ്റിക്കാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് നമുക്ക് സ്ലീവിൻ്റെ ഇത്രയും പോർഷനിങ് കട്ട് ചെയ്തെടുക്കാം. സ്ലീവ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ഷോർട്ട് ടോപ്പിൻ്റെ ഫ്രണ്ട് പോർഷൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. അതിനായിട്ട് ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഈ ക്ലോത്ത് ജോയിൻ ചെയ്താണ് എടുത്തിരിക്കുന്നത്. നമുക്ക് നല്ല പോർഷനിലായിട്ട് ഇതുപോലെ വച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ക്ലോത്ത് ഇതുപോലെ ഒന്ന് തിരിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കാലിഞ്ച് വച്ചിട്ട് ഈ സൈഡ് പോർഷനിലൂടെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഈ പോർഷനിലായിട്ട് വന്നതിന് ശേഷം നമ്മൾ ഈ പോർഷനിൽ നിന്നും ഒരു വൺ ആൻഡ് ഹാഫ് ഇഞ്ചാണ് എക്സ്ട്രാ ആയിട്ട് എടുത്തിരുന്നത്. ഈ പോർഷനിലായിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ആ പോർഷനിൽ വന്നിട്ട് നമുക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്താം.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ക്ലോത്ത് അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് നിർത്തിയ പോർഷനിലായിട്ട് നമുക്കൊരു കട്ട്സ് കൊടുക്കാം. ഈ പോർഷനിലും അതുപോലെ തന്നെ കട്ട്സ് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്ത് ഇതുപോലെ അങ്ങ് തിരിച്ചു കൊടുക്കാം. ഇതുപോലെ തിരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ പോർഷനിലൂടെ ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം. എൻഡ് പോർഷൻ വരെയും നമ്മൾ ടോപ്പ് സ്റ്റിച്ച് കൊടുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ട് പോർഷനും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ പോർഷൻ ഇതുപോലെയാണ് വരുന്നത്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ ഷോൾഡർ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ റൗണ്ടൊന്ന് മെഷർ ചെയ്ത് നോക്കാം. നമുക്ക് സെവൻറ്റീൻ ഇഞ്ചാണ് വന്നിരിക്കുന്നത്. കോളറ് സ്റ്റിച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സെവൻറ്റീൻ ഇഞ്ച് ലെങ്തിലുള്ള ക്യാൻവാസ് നമ്മൾ എടുത്തിട്ടുണ്ട്. സെവൻറ്റീൻ ഇഞ്ച് ലെങ്താണ് നമ്മളുടെ നെക്ക് റൗണ്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ക്യാൻവാസ് ഇതുപോലെ ഹാഫായിട്ടങ്ങ് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ ക്യാൻവാസിൻ്റെ വിഡ്ത്ത് നമ്മൾ ത്രീ ഇഞ്ചാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ ബോട്ടം പോർഷനിൽ നിന്നും ഒരു ഹാഫ് ഇഞ്ച് ഇതുപോലെ മുകളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ കോളറ് കട്ട് ചെയ്യുന്നത്. ഈ പോർഷനൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ കോളറ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതുപോലെ ഒരു ക്ലോത്ത് എടുത്ത് നമുക്ക് ഇതുപോലെ വച്ച് ഈ സൈഡ് പോർഷൻ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സൈഡ് പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് ഹാഫായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ ക്യാൻവാസിൻ്റെ ഈ ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്യാൻവാസിൻ്റെ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഈ പോർഷനിലുള്ള ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. ഒരു കാലിഞ്ച് വച്ചിട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ഈ കോർണർ പോർഷൻസിൽ കട്ട്സുകൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ക്ലോത്ത് അങ്ങ് തിരിച്ചെടുക്കാം. ടോപ്പിൻ്റെ നെക്കിൻ്റെ പോർഷനിലായിട്ട് നമുക്ക് കോളറ് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോളറ് ഇതുപോലെ വെച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ പോർഷൻ ഇതുപോലെ വെച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഈ പോർഷനിലൂടെ നമുക്കൊരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കാം.
നമ്മൾ കോളറ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ എടുത്ത് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വീതി കുറഞ്ഞ ഇലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. ഇലാസ്റ്റിക്കിൽ നമുക്ക് പിന്നിട്ട് കൊടുക്കാം. പിന്നിട്ടതിന് ശേഷം നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്ത ആ പോർഷനിലൂടെ ഇലാസ്റ്റിക് എടുത്തു കൊടുക്കാം. ഇതുപോലെ ഇലാസ്റ്റിക് എടുത്തതിന് ശേഷം നമുക്ക് ഈ എൻഡ് പോർഷനിലായിട്ടൊരു സ്റ്റിച്ച് കൊടുക്കാം. ഇലാസ്റ്റിക് ഇതുപോലെ എടുത്തതിന് ശേഷം പിന്നെടുത്ത് മാറ്റാം. അതിന് ശേഷം നമുക്ക് ഈ പോർഷനിലും ഇലാസ്റ്റിക് വെച്ച് ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ സ്ലീവിൻ്റെ ബോട്ടം പോർഷൻ വരുന്നത്. ഇനി നമുക്ക് സ്ലീവൊക്കെ അറ്റാച്ച് ചെയ്ത് നമ്മുടെ ടോപ്പ് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് വരാം. നമ്മുടെ ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ബട്ടണും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ ബോട്ടം പോർഷനിൽ ഇലാസ്റ്റിക് ഇതുപോലെയാണ് വരുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് ഏറ്റവും trending ആയിട്ടുള്ള ഒരു ഷോർട്ട് ടോപ്പ് മോഡലാണിത്. നമ്മുടെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ SUBSCRIBE ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.